ഹലോ, എല്ലാവർക്കും Nanis Garden സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. 50 രൂപ മുതലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റ്സുകൾ നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കും. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് വാങ്ങാനാണെങ്കിൽ കൊടകര, തൃശ്ശൂർ കൊടകരയാണ് കേട്ടോ സ്ഥലം. അപ്പം നമ്മൾ വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ചു തരും. പിന്നെ ചാനൽ ആദ്യമായിട്ടൊന്ന് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇനി ഇടുന്ന സെയിൽ വീഡിയോ ഒക്കെ കാണാൻ പറ്റും. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ പ്ലാന്റ്സ് നമ്മൾ കാണിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ആന്തൂറിയത്തിൻ്റെ ബിഗ് ബില്ലാണ് കേട്ടോ. ബിഗ് ബില്ല് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു 30 പ്ലാന്റ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതൊരു റാബിറ്റ് ഫുഡ് ഫാൻ എന്ന് പറഞ്ഞിട്ടൊരു ഫാനാണ് കേട്ടോ. കണ്ടോ, ഇതിൽ റാബിറ്റിൻ്റെ കയ്യും കാലൊക്കെ പോലെ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബുഷി പോട്ടിന് 500 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ അതല്ല, ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ 100 രൂപ മുതൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഫിലോഡൻഡ്രത്തിൻ്റെ ബില്ലറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 120 രൂപയാണ് കേട്ടോ റേറ്റ്. അതല്ല, ഇതിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ 50 രൂപ മുതൽ അവൈലബിൾ ആണ്. അപ്പോൾ ബില്ലറ്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ചെറിയ പ്ലാന്റ്സ് നമ്മൾ കാണിച്ചു തരും കേട്ടോ. ഇതൊരു ഫേണാണ് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് വെറൈറ്റി ഫേണാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നമ്മളത് 250 രൂപയ്ക്കാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഫസ്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ, പുതിയൊരു ഫേണാണ് കേട്ടോ. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. സ്റ്റാർ ലൈറ്റ് എന്നാണ് കേട്ടോ പേര്. ഇതിന് 180 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല വലിപ്പമൊക്കെയുള്ള പ്ലാന്റ് കേട്ടോ. അടുത്തത് ആന്തൂരത്തിൻ്റെ ക്ലാരിനെർവിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ 500 രൂപ മുതലുള്ള പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 500, 600, 700 എല്ലാ റേറ്റിനുള്ള പ്ലാന്റും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ക്ലാരിനെർവിയം വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്തതൊരു ഹോമലോമിനയുടെ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 500-ഉം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 250 രൂപയാണ് കേട്ടോ. ഇത് നല്ല വലിപ്പം വരുന്ന പ്ലാന്റ് ആട്ടോ. നോർമൽ വെറൈറ്റി അല്ല, ഇത് നല്ല ലീഫൊക്കെ ഇത്തിരി കുറച്ച് കട്ടി കൂടിയ വെറൈറ്റിയാണ്. പിന്നെ നല്ല സൈസ് വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത് 500, 600, 700, 800 ആ സൈസിലുള്ള പ്ലാന്റ്സുകളാട്ടോ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഓരോ സൈസ് അനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത്. ഇത് ബേൾ മാക്സ് വെരിഗേറ്റഡ് കേട്ടോ. ഫിലോഡൻഡ്രത്തിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 250 രൂപയാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. ഇതൊരു ക്രൊക്കഡൈൽ ഫേൺ എന്ന് പറഞ്ഞിട്ടൊരു ഫേണാണ് കേട്ടോ. 170 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ ഒരു 4-5 പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ഫസിയാറ്റോ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആട്ടോ. ഇത് 100 രൂപയാണ് കേട്ടോ റേറ്റ്. അതുപോലെ ഇത് വൈറ്റ് ആപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. ഇത് രണ്ടും ഏകദേശം ഒരേപോലെയാണ്. ഒരെണ്ണത്തിൽ റെഡാണ്, ഒരെണ്ണത്തിൽ വൈറ്റുമാണ് വരുന്നത് കേട്ടോ ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 100 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതൊരു ഇമ്പോർട്ടഡ് ഫേണാണ് കേട്ടോ. സിൽവർ ഷെയ്ഡ് വരുന്ന ഫേണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. 250 രൂപയാണ് കേട്ടോ റേറ്റ്.
ഇതും ഒരു നല്ല വെറൈറ്റി ഫേണാണ് കേട്ടോ. ഇതിന്റെയും കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. 250 രൂപയാണ് ബുഷി പോട്ടിന്റെ റേറ്റ്. ഇതും ഒരു പുതിയ വെറൈറ്റി ഫേണാണ് കേട്ടോ. ഇതും ബുഷി പോട്ടിന് 250 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് റാപ്പിഡോറ ഹൈന്റെ കോർത്തൽസി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് 200 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ നമ്മളിത് മതിലിലൊക്കെ നന്നായിട്ട് പിടിപ്പിച്ച് കൊടുക്കാൻ പറ്റിയ പ്ലാന്റ് കേട്ടോ. അടുത്ത തായ് കോൺസലേഷന്റെ നമുക്ക് കുറച്ച് പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ മദർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 899 രൂപയാണ്. ഇതിന്റെ ചെറിയ പ്ലാന്റ് 290 രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് അഗ്ലോണിമയുടെ കോബ്ര കേട്ടോ. കോബ്രയുടെ അത്യാവശ്യം വലിയ പ്ലാന്റ് 200 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെറിയ പ്ലാന്റുകളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഡോളർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല റെഡും പിങ്കും കൂടി കലർന്നിട്ടുള്ള കളറാണ്. വലിയ പ്ലാന്റാണ്. 450 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് തായ്ലൻഡ് റെഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. അതുപോലെ ഇത് പിങ്ക് പനാമ. ഇത് രണ്ടും 300 രൂപയാണ് കേട്ടോ റേറ്റ്. പിങ്ക് പനാമയൊക്കെ നല്ല വിലയുള്ള പ്ലാന്റാണ്. ഇത് ബ്യൂട്ടി റെഡിന്റെ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. 200 രൂപയാണ് കേട്ടോ റേറ്റ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് മാഗ്നിഫിക്കാണ് കേട്ടോ. ആന്തൂറിയത്തിന്റെ മാഗ്നിഫിക്കം അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. 450 രൂപയാണ് കേട്ടോ. ഒരു 4 പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ മാഗ്നിഫിക്കം എന്ന് പറയുമ്പോൾ പണ്ട് വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന എലിഫന്റ് ഇയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ ഹൈബ്രിഡ് വെറൈറ്റികൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫോർഗറ്റിയുടെ ഹൈബ്രിഡാണ് കേട്ടോ. ഇതിന് 599 രൂപയാണ്. ഇതിനൊരു ഷൂട്ടും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കുറച്ച് ആന്തൂറിയങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതും ഹൈബ്രിഡ് ആന്തൂറിയം തന്നെ കേട്ടോ. 599-ന്റെ പ്ലാന്റ് ആണ്. കുറച്ച് പ്ലാന്റ്സ് ഈ സൈസിലുള്ളത് തന്നെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതും ഹൈബ്രിഡ് ആന്തൂറിയത്തിന്റെ വലിയ മദർ പ്ലാന്റ് ആട്ടോ. ഇതിനും 899 രൂപയാണ് കേട്ടോ റേറ്റ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതും ഹൈബ്രിഡ് ആന്തൂറിയാണ് കേട്ടോ. 399 രൂപയാണ് കേട്ടോ റേറ്റ്. നമ്മുടെ കയ്യിൽ കുറച്ച് കലാത്തിയകൾ ക്ലിയറൻസ് സെയിലുണ്ട്. 80 രൂപ മുതലുള്ള കലാത്തികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ കലാത്തിയകൾ കാണിക്കാം. ഇതും ഒരു ഹൈബ്രിഡ് ആന്തൂറിയാണ് കേട്ടോ. ഇതൊരു മദർ പ്ലാന്റ് ആണ്. 899 രൂപയാണ്. നല്ല വലിയ പ്ലാന്റ് ആട്ടോ. ഇത് ക്രിസ്റ്റാലിന്റെ മിനിയേച്ചറാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 350, ഈ ഒരു സൈസിലുള്ള ബുഷി പോട്ട് 450. ഇതിൽ അത്യാവശ്യം 3-4 ഷൂട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ പ്ലാന്റിലും ഉണ്ടാവും. പിന്നെ നമുക്കിതിന്റെ ചെറിയ പ്ലാന്റ് 150 രൂപ മുതലാട്ടോ സ്റ്റാർട്ട് ആവണത്. ഇത് ഗ്ലോറിയോസം സീബ്ര കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 150 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ബേർഡ് ഓഫ് പാരഡൈസിന്റെ വൈറ്റ് ആണ് കേട്ടോ. വലിയ പ്ലാന്റ് 150 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ഗാലക്സി പാണ്ട കേട്ടോ. ഗാലക്സി പാണ്ടയുടെ അത്യാവശ്യം വലിയ പ്ലാന്റ് 150 രൂപയാണ് റേറ്റ്. പിങ്കലൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിങ്കോണിയാണ് കേട്ടോ. ഇതിന് 200 രൂപയാണ് റേറ്റ്.
ഇത് പൈപ്പർ ഓർണമെന്റ് കേട്ടോ. അതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ് 90 രൂപയാണ് റേറ്റ്. പീകോക്ക് ഫേൺ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് 80 രൂപ മുതലാട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. ഇത് ഫിലോഡൻഡ്രത്തിൻ്റെ സെല്ലാട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് 150 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് ലെമൺ വൈൻ എന്ന് പറഞ്ഞിട്ടുള്ള വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ലെമൺ വൈൻ എന്ന് പറയുമ്പോൾ ഈ ശരിക്കും നാരങ്ങ ഉണ്ടാവും, അതുപോലെ തന്നെ ഇതിലും നാരങ്ങ ഉണ്ടാവും. ഇതിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ് 90 രൂപയാണ് കേട്ടോ റേറ്റ്. പരസവർദ്ധ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. പരസവർദ്ധയുടെ അത്യാവശ്യം വലിയ പ്ലാന്റ് 150 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ ഒരു 3 പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇത് സിങ്കോണിയത്തിൻ്റെ ട്രൈ കളർ കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് 300 രൂപയാണ് കേട്ടോ. ട്രൈ ഒരു നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇത് ഫിറ്റോണിയയുടെ പ്ലാന്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. രൂപയാണ് കേട്ടോ റേറ്റ്. ഇതും ഫിറ്റോണിയ തന്നെയാണ്. ഇത് ഡിസ്കോറിയ ഡിസ്കളർ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ ഇത് 250 രൂപയാണ് കേട്ടോ റേറ്റ്. നല്ല വിലയുള്ള പ്ലാന്റാണ്, നല്ല റയറായിട്ടുള്ള പ്ലാന്റാണ്. ഇത് സെബു ബ്ലൂ വെരിഗേറ്റഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ് 150 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ക്രീപ്പറാണ്. ഇത് എപ്പി ആൽബോട്ടാ, 100 രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ ബുഷി പോട്ടാണെങ്കിൽ 200 രൂപ. ഇത് നല്ല വെരിഗേഷനുള്ള പ്ലാന്റാണ്. ഇത് ബേഡ് നെസ്റ്റ് ഫേൺ കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് 150 രൂപയാണ്. ഇതൊരു പ്ലാന്റ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ഇത് മിൽക്ക് കോൺഫെക്റ്റിയുടെ ബുഷി പോട്ട് കേട്ടോ, 100 രൂപയാണ് റേറ്റ്. അതല്ല സിംഗിൾ ഷൂട്ടാണെങ്കിൽ 70 രൂപ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. ഇത് കൊളോക്കേഷ്യയുടെ അലോഹ കേട്ടോ. അലോഹ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വെരിഗേഷൻ പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. ഇതാണ് കേട്ടോ അലോഹയുടെ മദർ പ്ലാന്റ്. നല്ല ഇതുപോലെ നല്ല കളറൊക്കെ വരും. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് അലോക്കേഷ്യയുടെ കൊളോക്കേഷ്യയുടെ ലെമൺ ജക്കോ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് അലോക്കേഷ്യയുടെ ബാറ്റിക് വെരിഗേറ്റഡ് ആട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് 599 രൂപയാണ് റേറ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട്. ഇത് റിപ്സാലിസ് ഇട്ടാ, റെഡ് റിപ്സാലിസ്. ഇതുപോലെ ഇങ്ങനെ മുത്തൊക്കെ വരുന്ന പ്ലാന്റ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ 70 രൂപ മുതലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതല്ല ഹോൾസെയിലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഹോൾസെയിലാണെങ്കിൽ 25 രൂപ വെച്ചിട്ടാണ് കേട്ടോ വരുന്നത് ഒരു പ്ലാന്റിന്. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കലേഡിയങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ കലേഡിയങ്ങളൊക്കെ 80 രൂപ തൊട്ടാട്ടോ സ്റ്റാർട്ടിങ്. പീകോക്ക് ഫേണിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോൾസെയിലും ഉണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് ഇതെടുക്കും. മെയ്ഡൻ ഹെയർ എന്ന് പറഞ്ഞിട്ടുള്ള റെഡ് വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റുകൾ 150 രൂപയാണ് കേട്ടോ. ഇത് പിങ്ക് ഡ്രാഗൺ കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് 100 രൂപയാണ് കേട്ടോ റേറ്റ്.
കുക്കുലാറ്റ വെരിഗേറ്റഡ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് 200 രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് മൂൺഷൈൻ കേട്ടോ. മൂൺഷൈൻ്റെ 50 രൂപ മുതലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അത്യാവശ്യം ഷൂട്ടൊക്കെ വന്നിട്ടുള്ള വലിയ പ്ലാന്റിന് 100 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ പ്ലാന്റ്സുകളും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ കാണിക്കാം. പിന്നെ അതുപോലെ വാട്സപ്പ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന പോസ്റ്റുകളൊക്കെ എന്നും കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാനാണെങ്കിൽ എനിക്ക് നേരിട്ട് വന്ന് ഇഷ്ടമുള്ള പ്ലാന്റുകളൊക്കെ സെലക്ട് ചെയ്യാം. പിന്നെ അതല്ല കൊറിയറാണ് നമ്മൾ കൂടുതൽ അയക്കണത്. പിന്നെ നമ്മൾ എന്നും ഇടുന്ന പോസ്റ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്ഡേറ്റുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ കലാത്തിയ, അഗ്ലോണിമ, ഫിലോഡൻഡ്രം, ഫേണുകൾ, ഹോയ, അങ്ങനെ ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ ചെറിയ റേറ്റിന് ആണ് എല്ലാം സെയിലാക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ അലോക്കേഷ്യ, കൊളോക്കേഷ്യ അങ്ങനെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളെല്ലാ പ്ലാന്റ്സുകളും ചെറിയ റേറ്റിന് കൊടുത്ത് ഒഴിവാക്കുകയാണ്. എന്നാലേ നമുക്ക് പുതിയ സ്റ്റോക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.